ഹായ്, ജോബ് വേക്കൻസി ഒന്ന്. ദുബായിൽ കഫ്റ്റീരിയയിൽ ജ്യൂസ്, ബർഗർ, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിനും, ദുബായിലോട്ട് കഫ്റ്റീരിയയിൽ ജ്യൂസ്, ബർഗർ, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിനും 60 ആളുകളെ വേണം. കഫ്തീരിയയിൽ 60 ആളുകളെ വേണം. ജോലി അറിയാത്തവർക്ക് ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിച്ച് കൊടുക്കും. ഇപ്പോൾ ജോലി അറിയാത്തവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതാണ്, പഠിപ്പിച്ച് കൊടുക്കുന്നതാണ്. സാലറി, ഫുഡ്, റൂം എല്ലാം ഉണ്ടാവും. പണി അറിയാത്തവർക്ക് ഭാവിയിൽ നല്ല സാലറിയും സാധ്യതയുമുള്ള ഒരു തൊഴിൽ എത്താനും അവസരം. കൂടാതെ ഹോട്ടൽ ജോലി അറിയുന്നവരെയും വെയിറ്റർമാർ, മെയിൽ, ഫീമെയിൽ അവസരങ്ങൾ. പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കും, പിന്നെ electrician, plumber, AC mechanic, mason, തേപ്പ് പടവ്, മേസ്തറി ജോബുകൾ GCC പല രാജ്യങ്ങളിലേക്കും. പിന്നെ house maid, house driver, home nurse പല രാജ്യങ്ങളിലേക്കും. അങ്ങനെ പലതരം ജോലി ആവശ്യമുള്ള മെയിൽ, ഫീമെയിൽ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 8590596219. അപ്പോൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. മർവ ബാബാണ് എന്ന നമ്പറിൽ വാട്സപ്പ് കോൾ ചെയ്യുക. വാട്സപ്പ് കോൾ ചെയ്യുക കൂടുതൽ ഡീറ്റെയിൽസിന്. ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുന്നതാണ്. കഫ്തീരിയയിലോട്ടാണ് ആവശ്യമുള്ളത്. പലതരം വേക്കൻസികൾ വേറെയും വന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Marwa Tours Travels, Marwa Tours and Travels, Calicut, Kerala. നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെടാതെ പറഞ്ഞ വിസയും ജോലിയും തന്നിരിക്കും. ഉടൻ തന്നെ വാട്സപ്പ് കോൾ ചെയ്യുക തന്ന നമ്പറിലോട്ട്. ഓക്കെ, ഇതൊന്ന് പരമാവധി ഷെയർ ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുന്നതാണ്. അപ്പം ഇതൊന്നും ഉടൻ തന്നെ ഇതിലോട്ട് ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പറിലോട്ട് കോൾ ചെയ്യുക. Okay, thanks.